കടലിലും കരയിലും ആകാശത്തും യുദ്ധം കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിലെ ഷാതി, തൂഫ എന്നിവിടങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ മാത്രം 54 പേർ കൊല്ലപ്പെട്ടു, 200-ലേറെ പേർക്ക് പരിക്കേറ്റു. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തെ തുടർന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും ഉയർന്ന പ്രതിദിന മരണസംഖ്യ കൂടിയാണിത്. അൽഷാന്തി അഭയാർത്ഥി ക്യാമ്പിൽ കനത്ത ഷെല്ലാക്രമണമാണ് സൈന്യം നടത്തിയത്. കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു. നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. രക്ഷാപ്രവർത്തകർക്കും ആംബുലൻസുകൾക്കും പ്രദേശത്തേക്ക് എത്തിപ്പെടാൻ പോലും കഴിഞ്ഞില്ല. ആക്രമണത്തിൽ ഒരു സൈനികൻ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സേന സ്ഥിരീകരിച്ചു. വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ ക്രൂരത തുടരുകയാണ്. ജനീനിൽ പരിക്കേറ്റ പലസ്തീനി യുവാവിനെ സൈന്യം വാഹനത്തിൽ കെട്ടിയിട്ട് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. വടക്കൻ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ പൗരനെ വെടിയേറ്റു മരിച്ച നിലയിലും കണ്ടെത്തി. ലെബനാനിലെ പടിഞ്ഞാറൻ ബെക്ക ജില്ലയിൽ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ലെബനീസ് പൗരൻ കൊല്ലപ്പെട്ടു. അതിനിടെ ഇസ്രായേൽ വിദേശകാര്യമന്ത്രി കാറ്റ്സ് ചർച്ചകൾക്കായി അമേരിക്കയിലെത്തും. പ്രതിരോധ സഹമന്ത്രി എന്ന ചുമതല കൂടി നൽകിയാണ് കാറ്റ്സിനെ ഇസ്രായേൽ അമേരിക്കയ്ക്ക് അയക്കുന്നത്. ഇസ്രായേലിനുള്ള ആയുധ സഹായം തുടരുമെന്ന് അമേരിക്ക ആവർത്തിച്ചു പറയുന്നുണ്ട്. നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് ഇസ്രായേൽ നഗരങ്ങളിൽ തുടരുന്ന പ്രക്ഷോഭം അടിച്ചമർത്താൻ സുരക്ഷാ വിഭാഗവും രംഗത്തുണ്ട്. നിരവധി പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. വടക്കൻ അതിർത്തിയിൽ അഭയാർത്ഥികളായി മാറിയ ഇസ്രായേലികൾ ജെറുസലേമിൽ റാലി നടത്തി. അതേസമയം ചെങ്കടലിൽ യുദ്ധം അതിരൂക്ഷമായി തുടരുകയാണ്. ചെങ്കടലിൽ 2 കപ്പലുകൾ കൂടി ആക്രമിച്ചതായി ഹൂതികളും അറിയിച്ചു. റുവൈൽറ്റ് വിമാനവാഹിനി കപ്പൽ ഉടൻ മേഖലയിൽ എത്തുമെന്നും പെന്റഗൺ അറിയിച്ചു. അതിനിടെ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ എതിർപ്പ് കൂടി വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ ഭാഗമായി പതിനായിരക്കണക്കിന് പ്രതിഷേധക്കാർ ടെൽ അവീവിൽ റാലി നടത്തി. സ്റ്റോപ്പ് the war മുദ്രാവാക്യം മുഴക്കിയായിരുന്നു പ്രതിഷേധം നടന്നത്. പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ഗാസയിൽ കുടുങ്ങിയ ബന്ദികളെ തിരികെ കൊണ്ടുവരാനും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം നടന്നത്. ഹമാസുമായുള്ള സംഘർഷം കൈകാര്യം ചെയ്ത രീതിയിലും യുദ്ധം നീളുന്നതിലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാരിനെതിരെ വ്യാപക വിമർശനം തുടരുന്നതിനിടെയാണ് ഈ പ്രതിഷേധ പ്രകടനം. ശനിയാഴ്ച ടെൽ അവീവിൽ നടന്ന പ്രതിഷേധത്തിൽ 1,50,000-ലധികം പേർ പങ്കെടുത്തുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിഷേധമായിരുന്നു ഇന്നലെ നടന്നത്. പ്രതിഷേധക്കാർ ഇസ്രായേൽ പതാകകൾ വീശി. കൂടാതെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേതൃത്വം നൽകുന്ന സർക്കാരിനെതിരെ മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു. ഇസ്രായേൽ തുറമുഖം ഉപയോഗിക്കുന്ന ഒരു കപ്പലിനെയും വെറുതെ വിടില്ലെന്ന ദൃഢപ്രതിജ്ഞയുമായി ഹൂതികളും രംഗത്തുണ്ട്. ഇസ്രായേൽ തുറമുഖത്ത് നങ്കൂരമിട്ട മറ്റൊരു കൂറ്റൻ കപ്പൽ കൂടി യമൻ പോരാളികൾ ആക്രമിച്ചു. ലൈബീരിയൻ പതാകയുള്ള ട്രാൻസ് വേൾഡ് നാവിഗേറ്റർ എന്ന കപ്പൽ അറബിക്കടലിലാണ് ആക്രമിക്കപ്പെട്ടത്. കപ്പലിലേക്ക് തങ്ങൾ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈൽ നേരിട്ട് പതിച്ചതായി ഹൂതി സൈനിക വക്താവ് യഹ്യ സിൻവർ പറഞ്ഞു. കപ്പലിന്റെ ഉടമസ്ഥരായ കമ്പനി ഇസ്രായേൽ ജലപാതയിലേക്ക് പ്രവേശിക്കരുതെന്ന തങ്ങളുടെ മുന്നറിയിപ്പ് അവഗണിച്ചതിനാലാണ് ആക്രമണം. MV tutor എന്ന മറ്റൊരു കപ്പൽ ഈ ആഴ്ച ഹൂതികൾ ആക്രമിച്ച് കടലിൽ മുക്കിയിരുന്നു. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതയിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണം വീണ്ടും ശക്തമായിരിക്കുകയാണ്. അമേരിക്കൻ നാവിക കപ്പലായ USS എയ്സൻഹോവറിന് നേരെ ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായും അവകാശപ്പെടുന്നുണ്ട്.